ഞാൻ ഒരിക്കലും എൻ്റെ ചാനൽ പോകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ നിങ്ങൾ പ്രധാനമായും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെറും 6 മാസം കൊണ്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. Hello, welcome back to my YouTube channel Athulya Vlogs. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ആദ്യം ഞാൻ welcome ചെയ്യുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ വളരെയേറെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയി. എൻ്റെ ചാനൽ ഏകദേശം മോണിറ്റൈസിങ് ആയിട്ട് ഒരു 3 മാസം കഴിഞ്ഞു കേട്ടോ. എനിക്കിപ്പോഴാണ് ഒരു ഫുൾ വീഡിയോ എടുക്കാനുള്ള ഒരു സമയം കിട്ടിയെന്ന് വേണം പറയാൻ. കാരണം ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇന്നേ വരെ ഞാൻ എല്ലാം ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്. ഇതെൻ്റെ ആദ്യത്തെ ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ പറഞ്ഞത് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ഞാൻ ഈ വർഷം ജനുവരി 24-നാണ് ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങുന്ന ടൈമിൽ ഞാൻ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ആർക്കും അങ്ങനെ അയച്ചു കൊടുത്തിട്ടില്ല. ഇത് സബ് ചെയ്യണമെന്നും ലൈക്ക് ഷെയർ ഇതൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അതിന് മുന്നേ ഒരു ചാനലുണ്ടായിരുന്നു. അതൊരു റീയൂസ്ഡ് ഇഷ്യൂ ആയിട്ട് ചാനൽ പോയെന്നല്ല, പിന്നെ ഞാനത് വീണ്ടും റീ അപ്ലൈ ചെയ്യാനുള്ളൊരു മൈൻഡൊന്നും ഇല്ലായിരുന്നു. അത് ഏകദേശം എന്താ പറയുക, അതിൻ്റെ പേര് പൊന്നി വ്ളോഗ്സ് എന്നാണ് ഞാനിവിടെ കൊടുത്തിരിക്കുക. പൊന്നി വ്ളോഗ്സ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. ഞാനത് ആ ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3-4 വർഷമായി കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ അമരൻ സിനിമ ഇറങ്ങിയ ടൈമിൽ, ആ ടൈമിൽ എനിക്ക് ആ ചാനലിൽ ഏകദേശം ഒരു 2000 സബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അമരൻ സിനിമയുടെ പോസ്റ്ററും ആ ഫോട്ടോ ഒക്കെ വെച്ച് മ്യൂസിക്കൊക്കെ കയറ്റിയിട്ട് റീലിട്ടു. ആ ടൈമിൽ എനിക്കൊരു എന്താ പറയുക, ഒരു രണ്ടാഴ്ച കൊണ്ട് 2000 സബിൽ നിന്നും 29,000 സബ് എനിക്ക് വന്നു. പെട്ടെന്ന് മോണിറ്റൈസിങ്ങിനുള്ള ഇത് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ രക്ഷപ്പെട്ടു, കാരണം അധികം അധ്വാനിച്ചില്ല, ഫോട്ടോസ് മാത്രം. അങ്ങനെ ആ ഒരു കണ്ടന്റ്, അതായത് ആ ഫോട്ടോ ഫുള്ള് ഞാൻ ഓരോ പാർട്ട് ഇങ്ങനെ കയറ്റി റീല് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ എനിക്കത് അറിയത്തില്ലായിരുന്നത് റീയൂസ്ഡ് കണ്ടന്റ് ആവും, അങ്ങനെ ഗൂഗിൾ ഫോട്ടോസൊന്നും ഉപയോഗിച്ചൂടാ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആദ്യമായിട്ടല്ലേ യൂട്യൂബിൽ ഇങ്ങനെ തുടങ്ങുന്നത്. അപ്പോൾ അതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പോൾ മോണിറ്റൈസിങ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, അധികം അധ്വാനിച്ചില്ലല്ലോ, പെട്ടെന്ന് മോണിറ്റൈസ് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ മോണിറ്റൈസ് കട്ടായി എന്നുള്ള മെയിൽ എനിക്ക് വന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക, ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ മനസ്സിൽ ഓക്കെ ഞാൻ ചെയ്തത് ഓക്കെയാണ്, എനിക്ക് മോണിറ്റൈസിങ് കിട്ടിയല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കട്ടായപ്പോഴത്തേക്ക് വലിയ വിഷമമായി. അങ്ങനെ ആ ചാനൽ പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്നിട്ടാണ് ഈ ചാനൽ ഞാൻ ജനുവരി 24-ന് തുടങ്ങുന്നത്. തുടങ്ങുന്ന ടൈമിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഷോർട്സ് എല്ലാം വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതും കൊളാബ് വീഡിയോ ഇടുന്നത്. എൻ്റെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും, കൊളാബ് വീഡിയോസ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ അതിന് ഇങ്ങനെ ഈ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഇതിനിടയ്ക്ക് ഈ കൊളാബ് വീഡിയോ ചെയ്യുന്നവരുടെ ചാനലും കൂടെ പോകും എന്നുള്ളൊരു വന്നായിരുന്നു. അതായത് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷനൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊന്ന് പേടിച്ചു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് ഇതും കൂടെ പോയാൽ എനിക്ക് അത് സഹിക്കത്തില്ല. അങ്ങനെ കുറേ കഴിഞ്ഞ് യൂട്യൂബ് ഒരു സമയം പറഞ്ഞായിരുന്നല്ലോ ഇടയ്ക്ക്, ആ ടൈമൊക്കെ കഴിഞ്ഞും എൻ്റെ ചാനൽ നിന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഓക്കെ കുഴപ്പമില്ല, മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാര്യം. അതായത് ബാക്കിയുള്ളവർ ചാനൽ പോയെന്ന് വെച്ചാൽ ഈ വോയിസ് ഓവറൊന്നും കൊടുക്കാതെ അല്ലെങ്കിൽ ടെസ്റ്റൊന്നും കൊടുക്കാതെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിരിക്കുന്നവരുടെയൊക്കെ ചാനലാണ് ഒരുവിധം പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. വോയിസ് ഒക്കെ കൊടുക്കുകയും ടെസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇന്നേ വരെ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദൈവം സഹായിച്ച് ഈ ഒരു അക്കൗണ്ട് പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ആ ഒരു പോയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി സന്തോഷം തോന്നിയിട്ട്. പക്ഷേ ഞാൻ അധികം ഒന്നും സന്തോഷിച്ചില്ല. കാരണം പഴയ അക്കൗണ്ട് പോയതിൻ്റെ ഒരു വിഷമവും എനിക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീണ്ടും ഒരു ഇത് വന്നാൽ താങ്ങാൻ പറ്റുമോ അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനൊരു ജൂൺ മാസം ഏകദേശം ഒരു കറക്റ്റ് 6 മാസം ആയപ്പോഴാണ് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി എന്നുള്ളൊരു മെയിൽ എനിക്ക് വന്നത്. ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം മറ്റേ ആ ഒരു ചാനൽ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇതിലെന്തെങ്കിലും പ്രശ്നം, കാരണം ഓൺ കണ്ടൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ഇല്ലാത്ത വീഡിയോസ് എല്ലാം എന്തെങ്കിലും ഒരു കാരണവശാൽ യൂട്യൂബ് അത് റിപ്പോർട്ട് അടിക്കും എന്നുള്ളൊരു സൂചന എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ കൊളാബ് ചെയ്ത ഒരു 6 മാസം. പക്ഷേ ഈ 6 മാസം ഞാൻ വെറുതെ ഇരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ഡെയിലി ഒരു എന്താ പറയുക, ഡെയിലി ഒരു 6, 7 അല്ല ഒരു 9 വീഡിയോസൊക്കെ ഇടുമായിരുന്നു. 2 മണിക്കൂർ 5, 7, 9, 11, 1, 3 അങ്ങനെ 9 മണി വരെ ഒരു ഏകദേശം ഒരു 9 വീഡിയോസ് ഞാൻ ഇടുമായിരുന്നു ഡെയിലി പെർ ഡേ. അപ്പോൾ ഒന്ന് ആലോചിക്കണം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഒരു 2 മാസം ഞാനിട്ട്, അതായത് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ ഒരു 2 മാസം അടുപ്പിച്ചിട്ടപ്പോഴാണ് എനിക്കിങ്ങനെ വ്യൂസ് തനിയെ കയറാൻ തുടങ്ങി. അതായത് ജൂൺ 7-ാം തീയതി എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി. അത് കഴിഞ്ഞിട്ട് ജൂൺ 9-നാണ് എൻ്റെ ചാനലിന് 10K sub വരുന്നത്. എനിക്കൊരു 10,000 സബ്, അതായത് ഒരു 6-7 മാസം കൊണ്ട് എനിക്ക് കിട്ടി. അതിലും എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ മോണിറ്റൈസിങ്ങും കിട്ടിയപ്പോഴത്തേക്കും വളരെയേറെ സന്തോഷമായി. അപ്പോൾ എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്കൊണ്ട് ഉറപ്പായും പറ്റും. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ കൊളാബ് വീഡിയോ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഇടുന്നെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ തലേന്ന് ഇത് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തലേന്നൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും ഉപകാരമായിരിക്കും. കാരണം ചാനൽ ഡെഡ് ആവത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് മുതൽ തുടർന്ന് അങ്ങോട്ട് ഡെയിലി വീഡിയോസ് ഇടുക. നമുക്ക് കഴിവതും അവരൊരു ലിമിറ്റ് പറയും, അതിനനുസരിച്ചെങ്കിലും നമ്മൾ വീഡിയോസ് ഇടണം. ഒരു കുറഞ്ഞതൊരു 5 വീഡിയോസെങ്കിലും നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ അതിൻ്റേതായിട്ടുള്ള റീച്ച് കിട്ടും. കാരണം എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ഉറപ്പാണ്. ഞാനൊരു ഡെയിലി 9 വീഡിയോസൊക്കെ ഇട്ടപ്പോഴും എനിക്ക് നല്ല വ്യൂസും സബ്ബും എനിക്ക് കൂടി. വളരെ പെട്ടെന്നാണ് എനിക്ക് കൂട്ടിയത്. ഒരു 6 മാസം കൊണ്ടാണ് എനിക്ക് 10K sub എനിക്ക് കിട്ടിയത്. കൂടാതെ നമ്മൾ കൊളാബ് വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമ്മൾ വെറുതെ ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും അതിന് വോയിസ് ഓവർ കൊടുക്കുക, ടെക്സ്റ്റ് കൊടുക്കുക, അതിനനുസരിച്ചുള്ള ആക്ഷനെങ്കിലും ഒന്ന് കാണിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത വീഡിയോസൊന്നും യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പോൾ പ്രധാനമായും ഈ രണ്ട് കാര്യങ്ങളെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you so much.